ഇന്ന് പുകയില്ലാത്ത അടുപ്പ് പണിയാൻ വന്നിട്ടുള്ളത് രണ്ട് ക്വാർട്ടേഴ്സുകളാണ്, ഇരട്ട ക്വാർട്ടേഴ്സുകൾ. രണ്ടും ഒരേ അളവിലും രീതിയിലും പണിതിട്ടുള്ള വീടുകളാണ്. ഇത് വാടകയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പണിതിട്ടുള്ളത്. ഇവിടെ എല്ലാ പണികളും പൂർത്തിയായിട്ടുണ്ട്. ഇതിൽ അടുപ്പ് മാത്രം അവർ ചെയ്തിട്ടില്ല. അങ്ങനൊരു ഓപ്ഷൻ അവർക്ക് ഉണ്ടായിരുന്നില്ല. അടുപ്പ് വേണ്ട എന്നുള്ളതായിരുന്നു അവരുടെ കണക്കൂട്ടൽ. പക്ഷേ വാടകക്കാർ വന്നപ്പോൾ അവർക്ക് അടുപ്പ് വേണം എന്ന് നിർബന്ധം പറഞ്ഞതിൻ്റെ പുറത്ത് ഇപ്പോൾ അടുപ്പ് ചെയ്യാൻ ഞങ്ങൾ സ്ലാബടക്കം ചെയ്യാൻ പോവാണ്. വർക്ക് ഏരിയയിലാണ് നമുക്ക് അടുപ്പ് ചെയ്യാനുള്ള ചെറിയൊരു സ്ഥലമുള്ളത്. അവിടെയാണ് ചെയ്യുന്നത്. അവിടെ വർക്ക് ഏരിയ മാത്രം നമുക്ക് തുറന്നിട്ട് തന്നിട്ടുണ്ട്. അവിടെയാണ് ഇപ്പോൾ നമ്മൾ പണി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് സ്ലാബ് വാർക്കുന്നതിന് വേണ്ടി കട്ട് ചെയ്തിരിക്കുന്നു. ഇവിടെ ചിമ്മിനിക്കൂടും എയറോളൊന്നും ഇല്ല. വർക്ക് ഏരിയയിൽ ഗ്രില്ലിൻ്റെ ഓപ്പണിങ് മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത റൂമിൽ ഇതുപോലെ കട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കട്ടിങ്ങിൻ്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ലാബ് വർക്കിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ചിമ്മിനി കൂടുമില്ല, രണ്ടും ഒരേപോലത്തെ വീടാണ്. ഇതിൻ്റെ സ്ലാബ് വാർക്കുന്നതിന് വേണ്ടി കട്ടടിച്ച് കമ്പി കെട്ടി പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അത് വാർക്കാൻ പോവുകയാണ്. മറ്റേ വീട്ടിലും ഇതുപോലെ തന്നെ വാർത്ത. അടിയിൽ നമ്മൾ ടൈൽസാണ്, നാല് രണ്ടിൻ്റെ ടൈൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അടിയിലേക്ക് വൃത്തികേടാവാതിരിക്കാൻ. സ്ലാബിൻ്റെ പണിയും ബോക്സിൻ്റെ പണിയൊക്കെ ഒരു ദിവസം പൂർത്തിയായി. ഇനി ഇതിൽ ബാക്കിയുള്ളത് അടുപ്പിൻ്റെ ഉള്ളിൽ പണിയാനാണ്. അപ്പോൾ ഇതിൻ്റെ പാച്ച് വർക്കും ബോക്സിൻ്റെ വർക്കുകളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ അടുപ്പിൻ്റെ രണ്ട് വീട്ടിനും ബോക്സിൻ്റെയും അകത്തെ സ്ലാബ് വർക്കുകളും പൂർത്തിയാക്കി അതിൻ്റെ പാച്ച് വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇനി അടുപ്പ് ഉള്ളിൽ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പണി. അവിടെ ഇപ്പോൾ അടുപ്പ് പണിത് കഴിഞ്ഞ ഭാഗമാണ് നമ്മളിനി കാണുന്നത്. ടൈൽസൊക്കെ ഒട്ടിച്ച് വൃത്തിയായിട്ടുണ്ട്. ഇതിന് സൈഡിൽ ടാപ്പും സ്വിച്ച് ബോർഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും കേടുവരുത്താതെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് മറ്റേ വീടിനും. പക്ഷെ അവിടെ സ്വിച്ച് ബോർഡ് കുറച്ച് താന്നിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. അത് അവർ സ്വിച്ച് ബോർഡ് വെക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള വ്യത്യാസമാണ്. ടാപ്പൊക്കെ സെയിമാണ്, പക്ഷേ സ്വിച്ച് ബോർഡ് ടൈൽസിൻ്റെ ഉള്ളിലേക്കായി പോയി. അത്ര മാത്രമേ ഉള്ളൂ അവിടെ. അടുപ്പിൻ്റെ ഉയരമൊക്കെ ഒരേ അളവ് തന്നെയാണ് വെച്ചുള്ളൂ. പക്ഷേ സ്വിച്ച് ബോർഡ് ഒന്ന് ഫിറ്റ് ചെയ്തതിലുള്ള വ്യത്യാസമാണ്.
ഞങ്ങൾ ചെയ്തു കൊടുക്കുന്ന എല്ലാ അടുപ്പുകൾക്കും ഉൾഭാഗം ഇതുപോലെ ഫിനിഷിങ് ചെയ്ത് നൽകാറുണ്ട്. എല്ലാ അടുപ്പുകൾക്കും ഇതേ ഫിനിഷിങ് തന്നെയാണ് ഉൾഭാഗത്ത് നൽകുക. നേരത്തെ പറഞ്ഞ സ്വിച്ച് ബോർഡ് ഇവിടെ ഉയർന്നിട്ടാണ് വന്നിട്ടുള്ളത്. ടാപ്പിന് കുഴപ്പമില്ല, ടാപ്പ് ഹൈറ്റുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അടുപ്പുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക.